കൊച്ചുവേ, കൊച്ചു ബാ. നിപ്പില്ല, ഒറ്റ പറക്കില്ല കേട്ടോ. കൊച്ചുവേ താഴെ അതാ പോണു, അതാ പോണു. ആ പോയി. നമ്മുടെ കൊച്ചുവിൻ്റെ പറക്കൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കൊച്ചു ഇതോടെ പോയി ഇവിടെ നിന്ന് ഇനി എനിക്ക് എന്നെ കാണാൻ പോലും പറ്റില്ല എന്നാണ്. അതല്ല, ഇനി വലിയ മരക്കൊമ്പിൽ എവിടെയെങ്കിലും കയറുന്നത് ഞാൻ എന്ത് ചെയ്യും, അതിനെ തട്ടി ഇറക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, വല്ലാണ്ട് വിഷമിച്ചു കേട്ടാ. പിന്നെ നോക്കുമ്പോഴേ കറക്റ്റ് ഒരു റൗണ്ട് അടിച്ചും കൊണ്ട് നേരെ വന്ന് മുറ്റത്തേക്ക് തന്നെ ഇറങ്ങി. അതിൽ മനസ്സിലാക്കാം എൻ്റെ കൊച്ചു നല്ല പോലെ പറക്കാൻ പഠിച്ചു കേട്ടോ എന്തായാലും. അപ്പോൾ ഇനി വൈകാതെ അവളും പോകും തന്നെ തോന്നണേ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ അണ്ണാൻകുഞ്ഞുണ്ട്, ആർക്കെങ്കിലും വേണമെന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അണ്ണാൻകുഞ്ഞിനെ കൊണ്ടുപോയിട്ടാ. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴാണ് എനിക്ക് വല്ലാത്ത സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ എന്നെ ഞാൻ ഈ ചാനൽ ചെയ്യുന്നത് കണ്ടിട്ട് വെറും പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ ചെയ്യുന്നിട്ടിട്ട് എനിക്ക് വട്ടാണോ എന്നുള്ള കമൻ്റ് അടക്കം വരുന്നുണ്ട്. നിങ്ങൾക്ക് ഭ്രാന്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഊളം പാർക്കി കൊണ്ടുപോകാൻ ആരും ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കമൻറ്റ് വന്നപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമൊക്കെ ആയിട്ടാ. പക്ഷേ എങ്കിൽ ഒരു കുഞ്ഞു ജീവന് വേണ്ടിയിട്ട് ആൾ വന്നത് എറണാകുളത്ത് നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ആൾ വന്ന സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് പറ്റി കാല് വയ്യാതെ നടക്കാൻ പോലും നേരെ പറ്റാത്ത ആളാണ് ട്രെയിനിന് എൻ്റെ വീട് വരെ എത്തിയത്. അപ്പോൾ എനിക്കത് ഒരു കുഞ്ഞു ജീവന് ആ ആൾ വില കൽപ്പിച്ചത്. അപ്പോൾ പിന്നെ ഞാൻ ഇത്രയും ജീവനുകളെ നോക്കുന്ന എനിക്ക് ഭ്രാന്ത് എന്ന് പറയുന്ന പറയുന്നവർക്കാണ് ഭ്രാന്ത് എന്ന് ഞാൻ വിശ്വസിക്കണം. കാരണം എന്ന് വെച്ചാൽ മനുഷ്യന്മാർക്കാണെങ്കിൽ ചോദിക്കാനും മേടിക്കാനും ഒക്കെ വായ സാമർഥ്യം എല്ലാം ഉണ്ട്. പക്ഷെ ഇതൊന്നും ഇല്ലാത്ത ഇവർക്കല്ലേ ശരിക്കും മനുഷ്യന്മാരുടെ കൂട്ടും എല്ലാം വേണ്ടത്. അപ്പോൾ ആ ഒരു കുഞ്ഞു ജീവനെ എറണാകുളത്ത് നിന്ന് വന്ന ആ ഒരു വ്യക്തി കൊണ്ടുപോയിട്ടാണ്. അത് ഞാൻ വീഡിയോ എടുക്കാനോ അതൊന്നും ഇടാനോ ഒന്നും ഞാൻ നിന്നില്ല. പിന്നെ അതേപോലെ തന്നെ അണ്ണാൻ കുഞ്ഞുങ്ങളെ ചോദിച്ച് വിളിക്കുന്നവരൊക്കെ ഒരുപാട് ലോങ്ങെന്നാണ്. ഒരിക്കലും ഒരു കുഞ്ഞു ജീവനെ ഞാൻ എങ്ങനെ പാർസൽ ചെയ്ത് അങ്ങോട്ട് അയക്കേണ്ടതെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇനി കിട്ടാത്ത ആൾക്കാർ വിളിച്ചിട്ട് ഒരുപാട് ഇഷ്ടത്തോടെ വിളിച്ച ആൾക്കാരുണ്ട്. അവർക്ക് എനിക്ക് ഇനിയും കിട്ടും, ഒരുപാട് അണ്ണൻ കുഞ്ഞുങ്ങളെ കിട്ടും. എൻ്റെ ചുറ്റും മരങ്ങളാണ്. അപ്പോൾ എന്തായാലും കിട്ടിക്കഴിയുമ്പോൾ ഞാൻ വീഡിയോ ഇടാം. വിളിച്ച ആൾക്കാരുടെ നമ്പറൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉമ്മ എന്തായാലും വിളിച്ച് പറയുന്നതായിരിക്കും. പിന്നെ ഇപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ തുറന്നു കഴിഞ്ഞാൽ ആകെ കാണുന്ന ഒരു ഷാജിദ ഷാജി പറഞ്ഞൊരു ഇത്താൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സത്യാവസ്ഥ ഒരിക്കലും അറിയില്ല. എന്തായാലും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കുടുംബകാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഇതുപോലെ എയറിലാവേണ്ടി വരും എന്നുള്ളത് സത്യാവസ്ഥ തന്നെയാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ ഏറ്റവും കൂടുതലും പക്ഷികളെയും മൃഗങ്ങളെയും ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊരു സമാധാനം കിട്ടുന്നുണ്ട് എൻ്റെ ചാനൽ കാണുമ്പോൾ എന്ന് പറയുമ്പോൾ എനിക്ക് അവർക്ക് തരേണ്ടതും അതൊക്കെ തന്നെയല്ലേ, ഇതൊക്കെ തന്നെയല്ലേ എല്ലാവർക്കും കാണിച്ചു കൊടുക്കേണ്ടത്. എല്ലാവരും ചെയ്യുന്ന കാര്യമല്ലല്ലോ ഇതൊന്നും.